Hello, good morning, welcome back to our channel. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ ഏർമാടത്തിലായിട്ട് കിടന്നതാണ്. നല്ല തണുപ്പാട്ടോ ഇവിടെ.
കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ രാത്രി കിടക്കുമ്പോൾ തന്നെ ഒരു തണുത്ത കാറ്റും നക്ഷത്രത്തെയൊക്കെ കണ്ട് ആകാശമൊക്കെ കണ്ട് ചെറിയ രാത്രിയത്തെ എന്തൊക്കെയോ ജീവികളുടെ കരച്ചിലൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ.
നമ്മൾ വരുന്ന വഴിക്ക് അത്യാവശ്യം കവുങ്ങും വാഴയൊക്കെ ഉണ്ട്. കവുങ്ങിന്റെ താഴ്ഭാഗമാണ് കേട്ടോ. ഉണക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഉണങ്ങി മഞ്ഞ പോലെ
രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പ് വരും. ഒരു എന്താ വെളുപ്പം കാലമാകുമ്പോൾ തന്നെ ഒരു ഒരു മണി രണ്ട് മണി സമയമാകുമ്പോൾ തന്നെ നല്ല രീതിയിൽ തണുപ്പ് വരും കേട്ടോ.
നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന കവുങ്ങ് കവുങ്ങിന്റെ ഏറ്റവും അടിഭാഗമാണ് കേട്ടോ.
നല്ല കട്ടിയുള്ള പുതപ്പൊക്കെ പുതച്ചിട്ടാട്ടോ കിടന്നത്.
ഇത് വീട്ടിലോട്ട് എത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഉണങ്ങി വാടും കവുങ്ങ് ഉണങ്ങി
ഒരു പ്രത്യേക രസമാട്ടോ ഈ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കാനായിട്ട്. രാത്രി ഇങ്ങനെ നമുക്ക് നല്ല നിലാവും ഉണ്ടായിരുന്നു. ആ സമയത്ത് മരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ.
നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഭാഗം കവുങ്ങിന്റെ അടിഭാഗമാണ്.
നമ്മൾ ശരിക്കും ഏർമാടാണോ കുലുങ്ങുന്നതെന്ന് തോന്നുന്നു, ചുറ്റുമുള്ള എല്ലാം ഇങ്ങനെ അനങ്ങുന്ന കാണുമ്പോഴേ.
കൊണ്ടുപോകാൻ ഇച്ചിരി പാടാണ്, നല്ല വെയിറ്റുമാണ് കവുങ്ങ് കവുങ്ങുകളൊക്കെ. ഉണക്ക കവുങ്ങായതിന്റെ വെയിറ്റ് നല്ല കേട്ടോ.
പക്ഷെ നല്ല രസമാണ്, നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി.
നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
അപ്പം നമ്മുടെ വീഡിയോ ഇന്നിവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോയി പല്ലൊക്കെ തേച്ചിട്ട് ഇതാ കയറി വന്നതാണ്.
അത്യാവശ്യം നീളത്തിൽ തന്നെ വെട്ടിയിരുന്നു. ഇങ്ങനെ മഞ്ഞ കൊണ്ട്
പിന്നെ എന്താ കുഞ്ഞിനെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. കുഞ്ഞുണ്ടായിരുന്നു ഇവിടെ കിടക്കുമായിരുന്നു.
കുത്തി അടിച്ച്
അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം.
ഈ ചെരു പോലെ കേട്ടോ.
രാവിലെ നല്ല മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ഈ ഒരു കവുങ്ങ് നല്ല വെയിറ്റുള്ള കാരണം
രാവിലത്തെ ഒരു തണുപ്പുണ്ട്. രണ്ട് ദിവസം കുറച്ച് തണുപ്പ് കുറവായിരുന്നു കേട്ടോ. ഒരു വേ മഴക്കാറിന് നല്ലൊരു ചൂടുണ്ടായിരുന്നു.
ഞാനത് കുഞ്ഞിനെ
പക്ഷെ ഇപ്പോഴത്തെ മാറി വീണ്ടും രാവിലെ നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ചാമക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചാമക്കഞ്ഞി അടുപ്പത്ത് വെക്കാം. അപ്പം നമുക്ക് കഞ്ഞി വെക്കാനായിട്ട് ഇതാ തീയൊക്കെ കത്തിച്ചു കേട്ടോ. വെള്ളം അടുപ്പത്ത് വെക്കട്ടെ. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ചാമ കഴുകിയിടാം കേട്ടോ. ചാമ കഴുകി അരിച്ചെടുത്താണേ. അരിച്ചെടുത്ത ചാമ നമുക്കിനി ഇതിലോട്ടിടാം. കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ എടുക്കാൻ പോകണം, മുകളിൽ പോവാ. എന്താ ചാമയിൽ കല്ലുണ്ടാവും, ചെറിയ ചെറിയ കല്ലുകളുണ്ടാവും. അപ്പം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് ചാമയിടാം കേട്ടോ. വെള്ളം തിളച്ചു കേട്ടോ. അപ്പം നമ്മൾ ചാമ കഴുകിയിടുവാണ്. കഞ്ഞി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി കുറച്ച് തേങ്ങ ഇട്ട് ഇടാം. തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലല്ല കേട്ടോ, തേങ്ങയായിട്ട് തന്നെയാണ് ഇടുന്നത്. അപ്പം നമ്മളിത് മുളക് ചൂടാനായിട്ട് പോവാണ്. ചമ്മന്തി അരയ്ക്കാനായിട്ട് കുറച്ച് ചൂടോട് കൂടിയുള്ള ചാരവും സൈഡിൽ കനലുണ്ട് കേട്ടോ. അപ്പോൾ കത്തിച്ച് ഇതായതുകൊണ്ടേ നല്ല മാക്സിമം ചാരം കോരി ഇത് ഇട്ടിട്ടുണ്ട്. കുറച്ച് കനൽ ഉള്ളിയുടെ മുകളിലിടുവാണേ. ഉള്ളി ആയിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് നേരം കനലിലിപ്പോൾ വെച്ചു. ഉള്ളി എടുക്കുക, എന്നിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ചമ്മന്തി അരയ്ക്കാം.
നമ്മൾ ഉണക്കാൻ വെച്ച ചുണ്ടയ്ക്ക് ഒരു വിധം ഉണങ്ങി വന്നിട്ടുണ്ട്.
പിന്നെ വെള്ളമാകുമ്പോൾ തന്നെ ഉണങ്ങി.
ശരിക്കും ഉണങ്ങിയിട്ടില്ല, എന്നാലും നമുക്കൊന്ന് വറക്കാവേ.
കാരണം ഇത് എപ്പോഴും ഇതിന്റെ പുറകെ നമ്മൾ നോക്കി നടക്കേണ്ട.
ചുണ്ടയ്ക്ക ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഈ കളറായിട്ടുണ്ടേ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ശരിക്കും അങ്ങോട്ട് ഉണങ്ങി വന്നിട്ടില്ല കേട്ടോ. ഇനി രണ്ട് ദിവസം, ഇന്നും നാളെയും കൂടെ കിടന്ന് കറക്റ്റ് ഉണങ്ങാം. എന്നിട്ട് വേണം പാത്രത്തിൽ ഇട്ട് വെക്കാൻ.
റീചാർജ് ചെയ്യണം. ഇതെന്ത് സംഭവം? എപ്പോഴും ഇത് തന്നെയാണല്ലോ അവസ്ഥ. റീചാർജ് എപ്പോ ചെയ്താലും ആ.
ആ ഉണ്ടോ? ഇല്ലാന്ന് ഇല്ലാന്ന്.
ഇപ്പം കഞ്ഞി കഴിക്കാനായിട്ട് പോവുകയാണേ. കഞ്ഞി നമ്മളൊരു മൺ കുഞ്ഞൊരു കഞ്ഞിപ്പാത്രമുണ്ട്, ചട്ടി, അതിലാട്ടോ കഴിക്കാനായിട്ട് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ അരച്ച ചമ്മന്തിയും ഇരുമ്പുപുളി അച്ചാറും പിന്നെ കൊണ്ടാട്ടവും കേട്ടോ കഴിക്കാൻ. കുറച്ച് ചമ്മന്തിയും അച്ചാറും ഇത് കൂട്ടി കഴിക്കുവാണേ.
ഓക്കെ.
പപ്പടവും.
ഇപ്പൊ നല്ല ചൂടല്ലേ, എവിടെയും സഹിക്കാൻ പറ്റാത്ത ചൂട്. നമുക്കിപ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ളത് വെള്ളമാണ്. അതും കുടിവെള്ളം എന്ന് പറയുമ്പോൾ എത്രത്തോളം കുടിക്കണേന്നുള്ളത് പറയാനായിട്ട് പറ്റില്ല. നമ്മുടെ ഇവിടെ സാധാരണ ഒരു ഒരു ചെറിയൊരു തണുപ്പുള്ള ഒരു വീട്ടിൻ്റെ ഉള്ളിലൊക്കെ എപ്പോഴാണേലും ഒരു തണുപ്പുള്ളതാണ്. പക്ഷേ ഈ ഒരു വേനൽ അല്ലെങ്കിൽ ഒരു ചൂട് വെയിൽ വരുന്ന സമയത്ത് വീട്ടിൻ്റെ ഉള്ളിലോട്ടൊക്കെ ചൂട് വരും. നമ്മൾ എത്രയായാലും നമ്മൾ പകലിപ്പോൾ ഫാൻ ഇട്ടിട്ടിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷേ രാവിലെ വെളുപ്പാങ്കാലം ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകിൽ കാണുമ്പോൾ തന്നെ അറിയണ്ടാവും നല്ല മഞ്ഞും നല്ല തണുപ്പും. ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു പുല്ല് ഉള്ള സ്ഥലത്തൊക്കെ ഫുള്ള് മഞ്ഞിൻ്റെ വെള്ളമാണ്. ഞങ്ങൾ ഏർമാടത്തിൽ കിടക്കും കൂടെ ചെയ്യുമ്പോൾ നല്ല തണുത്ത് മരച്ചിട്ടാട്ടോ കിടക്കുന്നത്. പക്ഷെ സൂര്യൻ അങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഈ ഇലയൊക്കെ ഒരുവിധം എല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലോട്ടൊക്കെ ഇപ്പോൾ നേരെ വെയിലും അടിക്കും. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോൾ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മടുക്കും. പക്ഷെ അപ്പം നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ രാമച്ചം അല്ലെങ്കിൽ ഗ്രാമ്പു അല്ലെങ്കിൽ നമ്മൾ ഈ മുത്തങ്ങ നറുനീണ്ടിയൊക്കെ പറിച്ചിട്ട് വെള്ളത്തിൽ ഓരോ ദിവസം മാറി മാറി ഇടും, അല്ലെങ്കിൽ എല്ലാം കൂടെ ഇടും. അപ്പോൾ വെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മാറി മാറി കുടിക്കും, വെള്ളം കുടിക്കൽ ഒട്ടും മടുക്കില്ല. രാമച്ചം ഉണ്ടായിരുന്നു, രാമച്ചം കഴിഞ്ഞു. നറുനീണ്ടി ഞങ്ങൾ അന്ന് കുറച്ച് പറിച്ച് വെച്ചൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, മുത്തങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ രാമച്ചം പറിക്കാനായിട്ട് വന്നത്. അവിടെ രാമച്ചം വേലി തിരിച്ച് ഇങ്ങനെ ഏരിയ ആയിട്ട് നട്ടേക്കുവാ കേട്ടോ, നിരയായിട്ട് നട്ടിട്ടുണ്ട്.
സിന്ധു ചേച്ചിയില്ലേ, സിന്ധു ചേച്ചി സുദർശൻ ചേട്ടനാട്ടോ നട്ടിരിക്കുന്നത്, അവരെ നട്ടിരിക്കുന്നത് ഇവിടെ. ഇപ്പോൾ ഫുള്ള് ഈ കാട് ഈ ഇടയ്ക്ക് തീ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ പുറകുഭാഗം ഫുള്ള് തീ കത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കാടും ശരിക്കും ഉണങ്ങാത്തതുകൊണ്ട് അവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കത്തിപ്പോയിട്ടുള്ളൂ. ഇടയ്ക്ക് അങ്ങനെ തീ കയറാറുണ്ട്, എങ്ങനെ കയറിയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഈ ഒരു ഫുള്ള് മല ഇങ്ങനെ തീ കയറി. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം കത്തിപ്പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ പറിക്കുന്ന രാമച്ചം അവിടെ കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ കത്തിപ്പോയ അവിടെ കേട്ടോ പറിക്കുന്നത്. രാമച്ചത്തിൻ്റെ വേരാണ്. അപ്പോൾ കുറച്ച് ആ ചോടിന് കുറച്ച് വിട്ടിട്ട് വേണം നമുക്ക് കളിച്ചെടുക്കാനായിട്ട്, അതിൻ്റെ വേര് കിട്ടാനായിട്ട്. രാമച്ചം നമുക്ക് ഈ ആയുർവേദ കടകളിൽ ഒക്കെ കിട്ടും കേട്ടോ. വെള്ളം തിളപ്പിക്കാനോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും കിട്ടും. രാമച്ചം കാണാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാണ് കേട്ടോ. നമ്മളിപ്പോൾ വേണ്ടത് നമ്മുടെ വീ നമ്മുടെ വീട്ടിൽ ഒരു ചോടുണ്ട്, അതായിട്ടില്ല. അപ്പോൾ നമ്മളിവിടുന്ന് നല്ല മൂത്ത രാമച്ചമുണ്ട്. അപ്പോൾ ഇത് പറിക്കാനായിട്ട് വന്നാണേ. ഒരു ചോടാട്ടോ നമ്മൾ പറിക്കുന്നത്. നമ്മൾ നല്ല മണ്ണ് ഇളക്കമുണ്ട് കേട്ടോ, നല്ല വേരുകളുണ്ടാവും. രാമച്ചം പല മരുന്നുകളിലും പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നല്ല വിലയുള്ളൊരു സാധനം കേട്ടോ. ഇതാണ് കേട്ടോ രാമച്ചം. ഇതിൻ്റെ അടിയിൽ കണ്ടോ ഈ വേരുകളാണ് രാമച്ചത്തിൻ്റെ വേര്. ഈ അടിയിൽ കാണുന്ന ഈ നിറയെ വേരുകൾ കണ്ടോ. ഇതാട്ടോ നമ്മൾ വെള്ളം തിളപ്പിക്കാനിടാം. നല്ല മണം കേട്ടോ. ഇത് കിളച്ചെടുക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. നമുക്കിനി ഇതിലത്തെ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞ് ഈ വേര് മാത്രമായിട്ട് എടുക്കണേ. റോട്ടി കൊണ്ട് തട്ടിയാലോ. അതെ, തണ്ട രാമച്ചത്തിൻ്റെ വേര് ഇത് ശരിക്കും മൂത്തിട്ടില്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായതുകൊണ്ട് രണ്ടാമത്തെ വർഷം എങ്ങാണ്ടാട്ടോ ഇത്, രണ്ടോ മൂന്നോ വർഷം എങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇപ്പോൾ പുതിയതായിട്ട് വരുന്നതിൻ്റെ ആണോന്ന് അറിയില്ല, വേര് കുറവായിട്ട് ഇനി കുറേ പൊട്ടിപ്പോയതാണോ ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. വേര് കുറവായിട്ടായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ വേരുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ ഉണക്കനെല്ലിക്കയൊക്കെ വെള്ളത്തിലിടും കേട്ടോ. ഉണക്കനെല്ലിക്ക ഇടുവാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും വെള്ളം കുടിക്കുന്ന സമയത്ത്. പക്ഷെ നമുക്ക് ഈ ഒരു വർഷം നെല്ലിക്ക കിട്ടിയിട്ടില്ല അങ്ങനെ ഉണക്കാനായിട്ടൊന്നും. ഇനി നമ്മൾ കുറച്ച് മുത്തങ്ങയും കൂടെ പറിക്കാനായിട്ട് വന്നായിട്ട് അവിടെ നിറയെ മുത്തങ്ങ ഉണ്ടായിരുന്നു. അതിൻ്റെ പുല്ലൊക്കെ ഫുള്ള് കരിഞ്ഞു പോയി. വേനലിൻ്റെ ആ ഒരു കരിച്ചിൽ വന്നപ്പോൾ മൊത്തം കരിഞ്ഞു പോയി. പക്ഷെ ഇതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവും, മുത്തങ്ങയുടെ നല്ല കിഴങ്ങുണ്ടാവും. നല്ല കിളച്ച് നോക്കിയാൽ കിട്ടൂട്ടോ നമുക്ക്. മണ്ണിൻ്റെ അടിയിൽ ഇത് കണ്ടോ, ഇതിൻ്റെ കിഴങ്ങ് കണ്ടോ, ഇങ്ങനെയാട്ടോ ഇതിൻ്റെ കിഴങ്ങുണ്ടാവുക. ഈ ഒരു അതിൻ്റെ വേരിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിഴങ്ങുകളുണ്ടാവും. അത്യാവശ്യം വലുപ്പമുള്ള ഈ ഒരു വലുപ്പമൊക്കെ ഉള്ള കിഴങ്ങുണ്ട് കേട്ടോ. ചിലപ്പോൾ കിളച്ച് നോക്കിയാൽ ഇതിലും വലുപ്പമുള്ള കിഴങ്ങ് കിട്ടും. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ഇടാനായിട്ട് ഒന്നോ രണ്ടോ കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവും കേട്ടോ ഈ ഒരു കിഴങ്ങിൻ്റെ. ഇത്രയും മുത്തങ്ങയായിട്ട് ഇപ്പോൾ പറിച്ചെടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള മുത്തങ്ങ കിഴങ്ങുകളുണ്ട്. നമ്മൾ അന്നൊക്കെ പറിച്ചതിനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് കളിച്ചപ്പോൾ തന്നെ നമുക്ക് കിട്ടി കേട്ടോ. നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് മുത്തങ്ങ കിട്ടും. കുറച്ച് മുത്തങ്ങ പറിച്ചെടുത്തുള്ളൂ.
നമ്മുടെ വീടിൻ്റെ മുറ്റത്തിൻ്റെ താഴ്ഭാഗമായിട്ട് നമ്മളൊന്ന് വെറുതെ ഇഷ്ടികയൊക്കെ വെച്ചൊരു കവുങ്ങ് തെങ്ങൊക്കെ ഇട്ടിട്ട് കുറച്ച് ചെടി നടാനുള്ളതൊന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെടി വളരുന്നില്ല, നമ്മുടെ ഇവിടുത്തെ മണ്ണിൽ നിന്ന് പറ്റുന്നില്ല. അപ്പം അതൊക്കെ പറിച്ച് മാറ്റിയിട്ട് മുറ്റത്ത് എന്തെങ്കിലും കുറച്ച് വേറെ ചെടികളൊക്കെ വെച്ച് കൊടുക്കണം. പിന്നെ ആ മുറ്റത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് കുറച്ചുകൂടെ ചെറിയൊരു നിരപ്പാക്കി എടുക്കണം കേട്ടോ. അവിടെ ഇങ്ങനെ ആകെ ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഒരു ഒരു കവുങ്ങിട്ടിട്ട് കുറച്ച് മണ്ണിട്ടിട്ട് നമ്മുടെ വീടിൻ്റെ പുറകുനിന്ന് കുറച്ച് അടുക്കള നന്നാക്കുന്നതിൻ്റെ കുറച്ച് മണ്ണും പിന്നെ സൈഡിൽ മണ്ണിടിച്ചെടുക്കുന്ന കുറച്ച് മണ്ണൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇടാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കവുങ്ങ് എടുത്തിട്ട് പോയിട്ട് കവുങ്ങ് ഇട്ടിട്ട് മണ്ണിട്ടൊന്ന് ലെവലാക്കാനായിട്ട് പോവാണ്. അപ്പം എന്തെങ്കിലും റോസയൊക്കെ വെച്ച് കൊടുക്കാന്ന് വെച്ചിട്ടാ കവുങ്ങ് വെട്ടാനായിട്ട് വന്നാട്ടോ. ഒരു മൂന്നാലഞ്ച് മൂന്നാല് കവുങ്ങ് വേണം. ഒന്ന് വെട്ടിയിട്ട് ഇനി ബാക്കി കൂടെ വെട്ടിയെടുക്കട്ടെ. ശരി, മണ്ണെടുക്കാനായിട്ട് വല്യമ്മയും വന്നിട്ടുണ്ട്. വല്യമ്മ കവുങ്ങിൻ്റെ അങ്ങേ തല വെട്ടിയെടുക്കുവാണേ.
ഞാൻ അപ്പുറത്താ തൈമരം
എവിടെ വരെ
എങ്ങനെ?
തമിഴ്ന്ന് കൊടുത്ത പറമ്പ് ആദ്യം കണ്ടില്ലേ? ഒടിഞ്ഞു വന്നപ്പോ അത് അങ്ങനെ കൂടി.
ആ.
അവിടെ തലയ്ക്കോ തലക്ക് ഇങ്ങനെ എടുത്തിട്ട് പോ. അമ്മോ,
അവർ
ഒന്ന് പൊട്ടിക്കാല്ലേ നമുക്ക്?
ഉം.
ഞാൻ എടുത്തോണ്ട് പോട്ടെ.
നിനക്ക് പോകാൻ പറ്റുമെന്നാ?
കത്തി ദേ കിടക്കണ്.
നിർത്തിക്കോ. ശരിയായോ? ആയോ?
ഇല്ല, ശരിയായിട്ടില്ല.
ആ, കവുങ്ങ് വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണേ.
കണ്ടോ?
അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കവുങ്ങ് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല വെയിറ്റുള്ളൊരു കവുങ്ങ്, പിന്നെ കവുങ്ങിൻ്റെ അടിഭാഗമാണ് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ വഴിക്ക് കുറച്ച് കവുങ്ങും തെങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഈ നീളമുള്ള കഷ്ണം കൊണ്ടുവരാൻ പാടായിരുന്നേ. കവുങ്ങ് മൂന്നായിട്ടാണ് മുറിച്ചത്, ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഉണക്ക കവുങ്ങ് എന്നാണ് വിചാരിച്ചത്. പിന്നെ വലിയമ്മ ഒരു ആദ്യം ഒരു കഷ്ണം എടുത്തിട്ട് വന്നിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എത്തിയൊരു പകുതി ദൂരം എത്തിയപ്പോഴത്തേക്ക് മടുത്തു, ഭയങ്കര ഷോൾഡർ വേദനയായിട്ടായിരുന്നു അത് തോളത്ത് വെച്ചിട്ട്. പിന്നെ വല്യമ്മയും ഞാനും ഇത് എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. വല്യമ്മ ഇത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ വല്യമ്മ കൊണ്ടുവന്ന ചെറിയ കഷ്ണമാട്ടോ ഞാൻ പിന്നെ കൊണ്ടുപോയിരുന്നത്. നമ്മൾ വീട്ടിൽ മണ്ണ് പോവാതിരിക്കാൻ വേണ്ടി തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഈ കവുങ്ങ് കൊണ്ടുവരുന്നത്. അപ്പോൾ തീരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുറ്റിയടിച്ച് നിർത്താൻ ഭയങ്കര പാടായിരിക്കും. ഇത് ഈ ഒരു ചെറിയ പീസായിട്ട് മുറിച്ചിരിക്കുന്നത് കുറ്റിയടിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. പിന്നെ വലിയ കവുങ്ങ് നമുക്കെല്ലാം നീളത്തിൽ ഇടാനായിട്ടാണ്. അപ്പോൾ അതാ വല്യമ്മയും ഉണ്ണിയേട്ടനും കൂടെ ആട്ടോ അത് പിന്നെ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. വീട്ടിൽ കുറച്ച് തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലിരുന്ന കേട്ടോ. ഞാനത് പുറത്ത് തണുപ്പ് പോകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ തന്നെ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് അവിടെ വെച്ചു. നല്ല വെള്ളം കുടിച്ച് മടുക്കും, അത്ര ചൂടല്ലേ. അപ്പം എന്താ എല്ലാവരും തണ്ണിമത്തൻ എല്ലാവർക്കും ഈ സമയത്ത് നല്ല ഇഷ്ടമാണല്ലോ. ഒരുപാട് തണ്ണിമത്തനും വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ നമ്മുടെ വീട്ടിലിപ്പോൾ നല്ല ചിലവാണ്.
നമ്മളിത് ഇത്ര വീതിയിൽ ഇവിടെ റോസ വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണേ. അതിനുകൊണ്ട് ആ കവുങ്ങ് ഇപ്പൊ ഒന്ന് ഇവിടെ നിന്ന് ആകെ ചെരിഞ്ഞ് മണ്ണൊക്കെ ഇട്ട് ആകെ നാശമായിട്ട് കിടക്കും. അപ്പം അതൊക്കെ ഒന്ന് ലെവലാക്കണം. പിന്നെ കവുങ്ങ് ഒരു വിധത്തിൽ നിൽക്കാനായിട്ട് കുറച്ച് പഴയ കട്ടകളും പണ്ടത്തെ വീടിൻ്റെ കുറച്ച് കട്ടകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കി മണ്ണൊക്കെ ഇടിച്ച് കവുങ്ങ് ഇവിടെ വെക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇത്രയും വീതിക്ക് റോസ് വെക്കാൻ പോവാന്ന് പറയണത്. ഞങ്ങളൊക്കെ പ്രതീക്ഷ ഒരു ഇത്ര വീതിയാട്ടോ. അതിപ്പോൾ ഉണ്ണിയേട്ടനും വല്യമ്മയും കൂടെ അവർ ഇത്രയും വീതിക്കാക്കിയിട്ടുണ്ട്. എത്ര റോസ് എങ്ങനെ വെച്ച് കൊടുക്കുന്നുള്ളതൊന്നും ഐഡിയ ഇല്ല കേട്ടോ. എങ്ങനെയൊക്കെ വെച്ച് കൊടുക്കണം.
ഇവിടെ ആദ്യം ഒന്ന് കിളച്ച് ഏകദേശം ഒന്ന് നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിലാക്കി കുറച്ച് ഭാഗം ഇതല്ലാത്ത ഭാഗം ഇത് വല്യമ്മ കിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് കട്ടയൊക്കെ ഒന്ന് എടുത്തിട്ട് അത് നിർത്താനായിട്ടുള്ളൊരു ശ്രമത്തിൽ കട്ടയൊക്കെ ഒന്ന് വെക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഗ്യാപ്പൊക്കെ ഒന്ന് അടഞ്ഞിരിക്കാനായിട്ട്. പിന്നെ പണ്ട് കുറേ ബുഷ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബുഷ് ഇങ്ങനെ വേരൊക്കെ ഇറങ്ങി നിൽക്കുമായിരുന്നു. അതൊക്കെ കുറച്ച് പറിച്ച് കളയേണ്ടി വന്നു. അതൊന്നും ഇപ്പോൾ നോക്കൽ തന്നെ ഇല്ല കേട്ടോ. പണ്ട് ഇതിലിങ്ങനെ ചെരിച്ച് വഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വഴിയുടെ സൈഡിൽ ബുഷ് ഇങ്ങനെ നിറയെ നട്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കവുങ്ങൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ മണ്ണ് കൊണ്ടുവന്നിട്ട് അതിൽ കവുങ്ങിൻ്റെ ഉള്ളിലിട്ടിട്ട് അങ്ങനെ ഫില്ല് ചെയ്യാണ്. ഇവിടെ നല്ല ചെരിവുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ താഴെയാണ് റോഡ് വരുന്നത്. കുറച്ച് വീതിക്ക് പോണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് എങ്കിലും റോസ വെച്ച് കൊടുക്കേണ്ടി വരും. കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമുക്ക് ഉച്ചത്തേക്ക് വറക്കാം കേട്ടോ. നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് മത്തി വറക്കാറ്. മത്തി വറക്കുന്ന ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇവിടെ ഇഷ്ടം നമ്മുടെ വീട്ടിൽ പച്ചക്കുരുമുളക്, പച്ചക്കാന്താരി, ഇഞ്ചി വെളുത്തുള്ളി, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, പുളിയാറില അല്ലെങ്കിൽ പുളിയുടെ ഇല. പുളിയാറില എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ പുളിയുടെ ഇല, അല്ലെങ്കിൽ അതൊക്കെ വെച്ചിട്ട് അരക്കുന്ന കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തിക്ക് വേണ്ടിയിട്ട് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കട്ടെ. കാന്താരി അരയ്ക്കുമ്പോൾ ഉപ്പിട്ടിട്ട് അരയ്ക്കും, അപ്പോൾ വേഗം അരഞ്ഞു കിട്ടാനായിട്ടാണ്. ഇതിലോട്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടു ഇട്ടിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരച്ചെടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കാന്താരിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുക. പച്ചക്കുരുമുളകും, നമുക്ക് പച്ചക്കുരുമുളക് കഴിഞ്ഞു കേട്ടോ. കുരുമുളകിൻ്റെ പറിക്കലും ഉണക്കലൊക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ മുറ്റം ഫുള്ള് വൃത്തിയാക്കാനുണ്ട്. ഉണക്കിയതും അതിൻ്റെ പൊടിയും പാറ്റിയതും പെറുക്കിയതൊക്കെ ആയിട്ട് കുറച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വൃത്തിയാക്കണം. നീ കുരുമുളക് ഇതാണ് കേട്ടോ പുളിയാറില. ഇതിനൊരു കായുണ്ട്. നമ്മൾ കായൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ കഴിക്കാമായിരുന്നു കേട്ടോ. ഒരു പുളിയാണ് ഇതിന്. ഈ ഇലയ്ക്കും ഒരു പുളിയാട്ടോ. നമുക്കിതും കൂടെ വെച്ച് അരയ്ക്കാവേ. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ അരയ്ക്കാം. നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി മീനിലോട്ട് പുരട്ടാട്ടോ. ഇത്
റെക്കോർഡിങ് ആയി. ആ ഷോർട്സ് എടുത്ത് നീ പറ.
തീയൊക്കെ ഫുള്ള് കെട്ടുപോയിട്ടോ. രണ്ടാമതിപ്പോൾ തീ കത്തിക്കുവാണ് മീൻ വറക്കാനായിട്ട്. തീ കത്തി ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. വേഗം ചൂടായി വരും കേട്ടോ. നമുക്ക് ചെറിയൊരു തവ വാങ്ങണം മീനൊക്കെ വറക്കാനായിട്ട് പറ്റുന്ന. നല്ലത് എങ്ങനത്തെയാന്നുള്ളത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് അയണ്ട തന്നെ ഇരുമ്പിൻ്റെ തന്നെ വേണ്ടത്. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ നല്ലത് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയണ്ട. ഞങ്ങളിപ്പോൾ ചട്ടിയിലാണ് വറക്കാറ്. ചട്ടിയിൽ മീൻ വറക്കൽ ഇച്ചിരി പാടാണ്. ചട്ടി ഒന്ന് ശരിച്ചു വെക്കാൻ അല്ലെ എണ്ണയൊന്ന് എത്താനൊക്കെ ഇച്ചിരി പാടാണ്. പക്ഷെ വേഗം ആയി കിട്ടും. അലുമിനിയത്തിലാണെങ്കിൽ അടിയിൽ പിടിക്കും, ഇരുമ്പിലാണെങ്കിൽ നമുക്ക് മറിച്ചിടാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പം നല്ല ഇരുമ്പിൻ്റെ തന്നെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായേ മീനെടുത്തേ.
ഷോർട്സിൻ്റെ എടുക്കട്ടെ. ഷോർട്സിന് തന്നെ എടുക്കാമല്ലോ അല്ലേ?
എനിക്കെന്തേലും കരി ഇത് നന്നായിട്ട് കഴുകിയെടുത്ത രാമച്ചം നമ്മൾ കുടിവെള്ളത്തിലോട്ട് ഇടുക കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് മുത്തങ്ങ മുത്തങ്ങയും കൂടെ ഇതിലോട്ട് ഇടുന്നുണ്ടേ. അപ്പം ഞാൻ അടുപ്പത്ത് വെക്കാം. നമുക്കിന്ന് കറി വെക്കാനായിട്ട് അപ്പോൾ മുരിങ്ങയില ആട്ടോ എടുത്തിരിക്കുന്നത്. മുരിങ്ങയില കുറച്ചുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ മുരിങ്ങയില വളരെ കുറവാട്ടോ. എന്നാലും കുറച്ച് തകർത്ത് വന്നതും കുറച്ച് അങ്ങനെയായിട്ട് കുറച്ച് മുരിങ്ങയില പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയില കൊണ്ടുപോയിട്ട് ഇന്ന് ഉച്ചത്തേക്കുള്ള കറിയും വെക്കാം. അപ്പോൾ മത്തി വറുത്തത് മുരിങ്ങയില തോരനുണ്ട്, പിന്നെ ഇച്ചിരി ഇന്നലത്തെ കടച്ചക്ക ഇടിച്ചക്ക തോരനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുരിങ്ങയിലയും കൊണ്ടുപോയിട്ട് കറി വെക്കാം. ഇന്നത്തെ ഉച്ചത്തേക്കുള്ള കറിയായി. ഇതിന് വലിയൊരു സമാധാനം. കറി വെക്കലാണ് ഏറ്റവും വലിയ പണി. എന്താ വെക്കുക, എന്നും എന്താ വെക്കുക നിങ്ങളെ ഓരോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. പിന്നെ പറമ്പിലിറങ്ങി എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും. അതിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വെക്കാറ്. കൊണ്ടേ കറി വെക്കാം. കുറേ പിഞ്ച് മുരിങ്ങയില കേട്ടോ, ഒരുപാട് മൂത്തതല്ല, ഒരുക്കിയെടുക്കാൻ ഇച്ചിരി പാടുണ്ട്. പക്ഷെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. പിഞ്ചിന് നല്ല വലുപ്പമാണ്, ചെറുതിനാണ് പിന്നെ വലുപ്പം കുറവ്. അല്ല, മൂത്തേനാണ് കേട്ടോ വലുപ്പം കുറവ്.
നമ്മളിനി ഇതിലോട്ട് കടുക് വറുത്ത് ഉള്ളിയൊക്കെ വഴറ്റി നമ്മളിനി അതിലോട്ട് മുരിങ്ങയുടെ ഇല ഇടുക കേട്ടോ. കുറച്ച് അധികം ഉണ്ട്, പക്ഷെ അതിങ്ങനെ ചുങ്ങി വരുവേ. ഒന്ന് വാട്ടിയിട്ടാട്ടോ കറി വെക്കുന്നത്.
അവിടെ ചെന്നാലും വീട്ടുകാരുള്ളവരെ കളിക്കാനും
ആ
ആരെങ്കിലും കിട്ടിയാൽ മതി.
ആർക്ക് മുരിങ്ങയില ഒന്ന് വാട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് അരപ്പൊഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും കൂടി ആയിട്ട് അരച്ചെടുത്തിരിക്കുന്നത്. കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറി ആയിട്ടുണ്ട്. ഇനി ഇറക്കട്ടെ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ചോറ്, മുരിങ്ങയില കറി, പിന്നെ മത്തി വറുത്തത്, പിന്നെ മത്തിയും മാങ്ങയും കറി വെച്ച് ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ, അതും കുറച്ചെടുത്തു. അപ്പം ഇതാട്ടെന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പോകുന്നത്. മുരിങ്ങയിലയും മത്തിയും മാങ്ങയിട്ട് കറി വെച്ചതാണേ. മാങ്ങ ഇപ്പോൾ കുറേശ്ശെ ആയിട്ടുണ്ട്. മുരിങ്ങയില ശരിക്കും വാടിയില്ല കേട്ടോ, അത് ചെറിയൊരു വാട്ടേ വന്നിട്ടുള്ളൂ. രസമുണ്ട് അങ്ങനെ. മത്തി നല്ല മത്തി വറുത്തതും മത്തി വറുത്ത് കഴിച്ചു നോക്കിയിട്ടില്ല, അത് കഴിച്ചു നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ. പുളി കുറച്ച് കുറവാ, പുളിയിലയും കൂടെ വെച്ച് അരയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കേട്ടോ. പുളിയില എടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ഈ ഇലയും നമ്മുടെ പുളിയുടെ സാധാ പുളിയില്ലേ അതിൻ്റെ ഇലയും കൂടെ വെച്ചരച്ചാൽ നല്ലതാണേ.
ഇനി മുറ്റം ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഒരുപാട് നാളായി മുറ്റത്ത് കുറേ സാധനങ്ങളുണ്ട്. എല്ലാ മുരു കുരുമുളക് പറിക്കുന്നവരുടെ വീട്ടിലും അല്ലെങ്കിൽ കർഷകരുടെ വീട്ടിലും ഇതുപോലെ ആയിരിക്കും കേട്ടോ മുറ്റം. ഈ കുരുമുളക് പറിക്കുന്ന സമയമാകുമ്പോൾ കുരുമുളക് പറിക്കാനായിട്ട് കൊണ്ടുപോകുന്ന ചാക്ക്, അത് മെതിക്കാനായിട്ടുള്ളത് മെതിച്ച് കൊണ്ടുവരുന്ന ചാക്കുകൾ, അല്ലെങ്കിൽ കുരുമുളക് മുറ്റത്ത് നിരത്താനായിട്ടുള്ളത്, ഇത് പൊതിഞ്ഞ് വെക്കാനൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ഷീറ്റും നെറ്റും സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. കുരുമുളകും പറിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറിക്കാനായിട്ട് നമ്മുടെ പണിക്കാരും ചേച്ചിമാരെല്ലാം കൊണ്ടുവരുന്ന മുണ്ടുകൾ തന്നെ ഉണ്ടായിരുന്നു കുറേ. ആ മുണ്ടുകളും ഷീറ്റും സാധനങ്ങളും എല്ലാം ഓരോ ചാക്കിലാക്കി മാറ്റി ലാസ്റ്റ് കുരുമുളക് നമ്മളിവിടെ പാറ്റും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ പൊടി ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എല്ലാം എന്താ ഒന്ന് മാറ്റി അവിടേക്കുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി ഇനി അടുത്ത വർഷത്തേക്കെല്ലാം എടുത്ത് ആ ഷെഡിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ കുറേ എന്താ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. ആ പൊടിയൊക്കെ ഒന്ന് എല്ലാം അടിച്ച് വൃത്തിയാക്കി ചാണകം മെഴുകാനായിട്ട് പോവുകയാണ്. ഇത് കാണുമ്പോൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം.
നമ്മൾ പണ്ട് മുതലേ ഇവിടെ ശീലിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മളിവിടെ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നതാണ്. പണ്ടൊക്കെ ഇൻ്റർലോക്കൊക്കെ വരുന്നതിന് മുന്നേ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമല്ലേ. മുറ്റം നല്ല വൃത്തിയാവാനായിട്ട് നല്ലതാണ് കേട്ടോ. നമ്മളിതിൻ്റെ മുന്നേ ചാണകം മെഴുകിയിട്ടുണ്ട് മുറ്റം. പക്ഷേ നമ്മൾ ഈ ഒരു കുരുമുളകിൻ്റെ പണികളൊക്കെ നടക്കുമ്പോഴോ ആ ഒരു മുറ്റം ഇതാവില്ല കേട്ടോ. എത്ര മെഴുകിയിട്ടാലും അത് വീണ്ടും മണ്ണും പൊടിയൊക്കെ ആയിട്ട് അങ്ങനെ മാറും. അപ്പോൾ ഇനിയിപ്പോൾ മെഴുകിയിട്ട് ഒരുവിധം വൃത്തിയായിട്ട് കിടക്കും. ഇടയ്ക്കിടയ്ക്ക് മെഴുകണം. അപ്പോൾ കുറേ നാളായി മെഴുകിയേക്കുന്നതുകൊണ്ട് മുറ്റം നല്ലപോലെ ഇളകി ഇറങ്ങിയെടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ മെഴുകൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. രണ്ടാമതായി മെഴുകി വരുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് വരും. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് അമ്മയും മെഴുകുന്നുണ്ട്, ഒരു സൈഡിൽ നിന്ന് ഞാനും കൂടെ മെഴുകുന്നുണ്ട്. അമ്മ നല്ല സ്പീഡിൽ മെഴുകും കേട്ടോ. അമ്മയ്ക്കൊക്കെ നല്ല മെഴുകി ഒരുപാട് പരിചയമുള്ള, പണ്ട് വീടൊക്കെ ആണെങ്കിലും ചാണകം മെഴുകുന്ന വീടൊക്കെ ആയതുകൊണ്ട് അവർക്ക് നല്ല പരിചയമാണേ. വഴിയൊക്കെ ഒന്ന് വെറുതെ തളിച്ച് വിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മുറ്റം മാത്രമേ നല്ല വൃത്തിയായിട്ട് കഴുകിയുള്ളൂ. അപ്പം മുറ്റം തളിക്കലും മുറ്റം മെഴുകലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് പോയി നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കുളിക്കണം. അപ്പോൾ കുറച്ച് ചെമ്പരത്തി താളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെമ്പരത്തി മാത്രമല്ല, അതൊരു ഷാമ്പു ആണ്, നാച്ചുറലായിട്ടുള്ള ഷാമ്പു. ചെമ്പരത്തി താ നമ്മുടെ ചെമ്പരത്തി പൂവും ശിക്കർക്കായും സോപ്പും കായൊക്കെ എടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഷാമ്പു ഇല്ലേ വാങ്ങണ അതുപോലെ കിട്ടും കേട്ടോ. ചെമ്പരത്തി താളി ചെമ്പരത്തി മാത്രം എടുത്ത് നമ്മുടെ തലയിൽ തേക്കുന്ന ഇല തേക്കുന്ന സമയത്ത് നമ്മുടെ തലയിൽ എനിക്ക് തോന്നുന്നു അത്രത്തോളം ഒരു ചെറിയൊരു എന്താ നമ്മുടെ മുടിക്കൊരു ഒട്ടലുണ്ടാവും. പക്ഷെ ഇങ്ങനെ തേക്കുവാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, നന്നായിട്ട് പതഞ്ഞ് വരുവേ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു ചെറിയ കലത്തിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ.
നമ്മളിപ്പോൾ നമ്മുടെ ശിക്കക്കായും സോപ്പും കായൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സോപ്പും കായൊക്കെ ഒന്ന് പതപ്പിച്ചാൽ കൈയൊക്കെ പതഞ്ഞ് സോപ്പ് നമ്മുടെ കയ്യിലിട്ട് പതപ്പിച്ച പോലെ പതഞ്ഞ് വരുവേ. ഇതെല്ലാം കൂടെ നമ്മുടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെവടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് വരുവേ. എന്നിട്ട് നമ്മുടെ തലയിലോട്ട് തേക്കാം. നല്ല ഷാമ്പു പോലെ തന്നെയാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ പണ്ടുള്ളവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് മുടിക്കൊക്കെ വേണ്ടി. ആദ്യകാലങ്ങളിൽ ഈ ഊര് കാട്ടിൻ്റെ ഉള്ളിലുള്ളവരും പണ്ട് കിട്ടുന്നവരൊക്കെ ഇത് ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇതൊന്നും ആർക്കും ആരും ഉപയോഗിക്കാത്തതും. പക്ഷെ നമ്മുടെ കാടുകളിൽ ഇവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ കിട്ടാനുണ്ടേ. ഇപ്പം ഞങ്ങൾ ഞാനും ഉണ്ണിയേട്ടനും കൂടെ എവിടെയെങ്ങാണ്ട് പോയപ്പോൾ ഇത് കണ്ടപ്പോൾ അങ്ങനെ പെറുക്കിയെടുത്തിട്ട് വന്നാട്ടോ. പിന്നെ ശിക്കർക്കായ ഞങ്ങൾ വാങ്ങി, ഇവിടെ കിട്ടും. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കുറുമ്പ സൊസൈറ്റിന്ന് വാങ്ങിയെന്ന്, അവിടെ നിന്ന് വാങ്ങിയതാട്ടോ ഇത്. കണ്ടോ പതഞ്ഞിട്ട് കണ്ടോ. ഇതുണ്ട് നല്ല സോപ്പ് പത പോലെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ടേ. നമുക്ക് തലയിലോട്ട് തേക്കാം. സന്ധ്യ സന്ധ്യ ആവാൻ തുടങ്ങുന്നു. കഴുകിയിട്ട് തല തേച്ച് കുളിച്ചിട്ട് വേഗം ഞങ്ങൾ സിനിമയ്ക്ക് പോകട്ടെന്ന്. ഞങ്ങൾ ആടുജീവിതം സിനിമ കാണാനായിട്ട് പോവുകയാണേ. എല്ലാവരും നല്ല സിനിമയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്, നല്ല തിരക്കുണ്ടാവും. അപ്പോൾ വേഗം റെഡി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി വേഗം പോവുകയാണ്. ഇപ്പോൾ തലയിലോട്ട് തേക്കുവാട്ടോ. ഇനി
മുടി നന്നായിട്ട് വൃത്തിയാവും കേട്ടോ. നമ്മൾ ഈ ഒരു ഷാമ്പു തേച്ചിട്ട് നമ്മുടെ തല കഴുകുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സാധനങ്ങളൊക്കെ ഇപ്പം നമുക്ക് ഓൺലൈനിലോ അല്ലെങ്കിൽ നമുക്ക് ഈ ആയുർവേദ കടകളിലൊക്കെ ചിലപ്പോൾ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ നമ്മൾ ചെമ്പരത്തി പൂവൊക്കെ ഇട്ടിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ തല നല്ല വൃത്തിയാകും. നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വെള്ളം കേട്ടോ, ഞങ്ങളവിടെ പൊട്ടിച്ചാണ്. അവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. നമ്മളിത് ഓസ് ഇങ്ങനെ ജോയിൻ്റ് ഒന്നും കൊടുക്കാതെ ഇട്ടിരുന്നേ. പക്ഷേ ചില സമയത്ത് റോഡ് ക്രോസ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടേ ചില സമയത്ത് ഏതെങ്കിലുമൊക്കെ വണ്ടികൾ വരുന്ന സമയത്ത് ഇത് പൊട്ടിച്ച് പൊട്ടിച്ചാണ് വലിയ ജെ സി ബി ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത് അങ്ങനെ പൊട്ടിച്ചപ്പോൾ അവിടെ ജോയിൻ്റ് ഇട്ടായിരുന്നു. അപ്പം എന്നാൽ തലയൊക്കെ നന്നായിട്ട് കഴുകി പിന്നെ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചത് റെഡിയായി പിന്നെ നേരെ ഇനി സിനിമയ്ക്ക് പോവുകയാണേ. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുക ഉണ്ണിയേട്ടൻ വരാനായിട്ട്. എന്താ കുറച്ച് വൈകി ഉണ്ണിയേട്ടൻ അത് കഴിഞ്ഞിട്ട് എവിടെയോ എന്തോ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം എല്ലാവരും റെഡിയായി. ഇതാ സിന്ധു ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇനി നേരെ സിനിമയ്ക്ക് പോവാണ് കേട്ടോ. അധികം ദൂരമൊന്നുമില്ല. തനിക്കുഞ്ഞ് പിന്നെ അമ്മയുടെയും അച്ഛനും ഉണ്ടായിരുന്നു. ഇത് അവരുടെ കൂടെ അവർ തനിക്കുഞ്ഞ് ഉള്ളിലോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പം നമ്മളും ഇനി സിനിമ ഉള്ളിലോട്ട് കയറാൻ സമയം കുറച്ച് വൈകിട്ടുണ്ട്. ആറര ആകുമ്പോഴത്തേക്ക് ഷോ തുടങ്ങും. ഒരു ആറര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറാനായപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പം നമ്മൾ സിനിമയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നേ. നല്ല സിനിമയായിരുന്നു കേട്ടോ ആടുജീവിതം, നല്ല അടിപൊളി സിനിമയായിരുന്നു. നമ്മൾ പ്രേമലു മഞ്ഞുമ്മൽ ബോയ്സുമായിട്ട് ഒരുപാട് വർഷത്തിന് ശേഷം നമ്മൾ പോയിന്ന് കണ്ടിരുന്നത്. കുഞ്ഞാ സിനിമയൊക്കെ കണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് ഈ സിനിമ കാണാനായിട്ട് പറ്റണേ ഉണ്ടായിരുന്നില്ല. അതിലെ ചില സീനുകളൊക്കെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് തിരിഞ്ഞിരിക്കുക, ഞെട്ടിപ്പോവുകയൊക്കെ ചെയ്യായിരുന്നു. അതുകൊണ്ട് പിന്നെ കണ്ടില്ല. അങ്ങനെ കിടന്ന് ഉറങ്ങി. പിന്നെ ഇതപ്പോൾ അവിടെ നിന്ന് ഉറങ്ങിയിട്ട് പിന്നെ അങ്ങനെ കൊണ്ടുവന്ന് കിടത്തി. കുഞ്ഞങ്ങനെ വന്ന് പിന്നെ കിടന്ന് ഉറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് പോപ്കോണൊക്കെ കഴിച്ചിട്ട് എനിക്ക് വിശക്കുന്നില്ല, ഉണ്ണിയേട്ടനും കഴിക്കുന്നില്ല, അമ്മേശയും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ. പിന്നെ ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എന്തോ നെഞ്ചത്ത് എന്തോ ഒരു വലിയ കല്ലെടുത്ത് വെച്ച പോലത്തെ ഒരു ഫീൽ കേട്ടോ. ശരിക്കും എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് മാറണില്ല അങ്ങോട്ട് ആ സിനിമ കണ്ടതിൻ്റെ ഒരു ഫീല്. അപ്പോൾ ഞങ്ങൾ ഏർമാടത്തിലാണ് കിടക്കുന്നത്. അത്യാവശ്യം ഇപ്പം നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏർമാടത്തിലാണെങ്കിൽ നല്ല തണുപ്പുണ്ട്. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല വിറയ്ക്കുന്ന രീതിയിലുള്ള തണുപ്പാവും കേട്ടോ. പിന്നെ നമുക്ക് രാത്രിയാകുമ്പോൾ ഇപ്പം തന്നെ ഒരുപാട് ഈ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, രാത്രിയത്തെ കുറേ ജീവികളുടെ കരച്ചിലൊക്കെ കേട്ടിട്ട് നമുക്ക് കിടക്കാം. ആകാശം കാണാം, നക്ഷത്രങ്ങളുണ്ട് അത് കാണാം. ഇപ്പോൾ കുറച്ച് മൂടലുണ്ട്, അതുകൊണ്ട് കാണുന്നില്ല. പിന്നെ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ തന്നെ, രാവിലെ ഞാനൊരു അഞ്ച് മണി ആ സമയത്തൊക്കെ എഴുന്നേക്കുവാണെങ്കിൽ അപ്പം തന്നെ കിളികളുടെ കരച്ചിൽ കേൾക്കൂട്ടോ. അതിന് മുന്നേ എഴുന്നേൽക്കുകയാണെങ്കിൽ കേൾക്കില്ല. അഞ്ച് മണിയാകുമ്പോൾ ഒരുപാട് കിളികളല്ല, എന്നാൽ രണ്ട് മൂന്ന് കിളികളുടെയൊക്കെ കരച്ചിൽ കേൾക്കും. നമുക്കപ്പോൾ ഒരു അലാറം പോലെ നമുക്ക് എഴുന്നേൽക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കിടക്കാനായിട്ട് പോവാണ്. നല്ല തണുപ്പത്ത് ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും കേട്ടോ. എന്ത് ഇതായിട്ടാണെന്നറിയോ കിടന്നുറങ്ങണം, നല്ല ഫ്രീ ആയിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റുന്നുണ്ട്, ചൂടൊന്നുമില്ലാതെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.
അപ്പോൾ ഞങ്ങൾ കുഞ്ഞിനെ കിടത്താനായിട്ടൊരു ബെഡ് കൊണ്ടുവന്നു കേട്ടോ. കുഞ്ഞിന് ബെഡൊന്നുമില്ല, ചിലപ്പോൾ ആൾ കിടക്കില്ല. അപ്പോൾ കുഞ്ഞ് ബെഡാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതിൽ കിടക്കും. ഉണ്ണിയേട്ടൻ അത് അപ്പുറത്ത് കിടക്കും കേട്ടോ. ആദ്യം വരുന്ന സമയത്ത് ഉണ്ണിയേട്ടൻ ഈ കുഞ്ഞു പുതപ്പ് ഇതായിരുന്നു ഞങ്ങൾ താഴെ പുതച്ചുകൊണ്ടിരുന്ന കട്ടിയില്ലാത്ത പുതപ്പാണ് ഇതും എടുത്തിട്ടാട്ടോ വന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇവിടെ നല്ല തണുപ്പായിരിക്കും. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കറിയാം എത്രത്തോളം തണുപ്പുണ്ടാവും. നല്ല മൂടലാണെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. രാവിലെ ഒരു ചൂട് പോലെ ഉണ്ടാവുക, അല്ലെങ്കിൽ നല്ല തണുപ്പുണ്ടാവാറുണ്ട്. ഉണ്ണിയേട്ടനോട് പറഞ്ഞപ്പോൾ കേട്ടില്ല. എന്നിട്ട് ഉണ്ണിയേട്ടൻ ഈ പുതപ്പ് എടുത്തിട്ട് തന്നെ ആദ്യത്തെ ദിവസം. എന്നിട്ട് ഞങ്ങളിവിടെ വന്ന് കിടന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ആൾ ഞങ്ങളുടെ കൂടെ പുതപ്പിൻ്റെ അകത്ത് വന്ന് കയറിയപ്പോൾ തണുക്കും അത് പറഞ്ഞിട്ട് നല്ല അത്യാവശ്യം തണുപ്പുണ്ടാവും. അപ്പം ഞങ്ങളെന്തായാലും കിടക്കാനായിട്ട് പോവാണ് കേട്ടോ ഇനി. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.